ഗൈസ്, ഒരു മിനിറ്റ് മെസ്സേജാണ്, വൺ മിനിറ്റ് മെസ്സേജ്. ഞാൻ കൂടെ കൂടെ ഒരു മാസത്തിലൊക്കെ വല്ലപ്പോഴാണ് ഞെട്ടി എണീക്കാറുണ്ട്. അപ്പം സ- പലർക്കും സംഭവിക്കാറുണ്ടത്. ഇത് എന്നും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും, നിങ്ങൾ ക്ഷീണിക്കും, നിങ്ങൾ ആശുപത്രി കാണിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അല്ല, നിങ്ങളുടെ കേസിൽ ഇത് വല്ലപ്പോഴും സംഭവിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇത് നമ്മളെ പൂർവികർ, ആൻസിസ്റ്റേഴ്സ്, അവർ നേടിത്തന്ന ഒരു റെസ്ക്യൂ മെക്കാനിസം, രക്ഷപ്പെടാനുള്ളൊരു വഴിയാണത്. അതായത് റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയും. അതായത് പണ്ട് കാലത്ത് നമ്മൾ ഈ മണം പിടിച്ചൊക്കെ നമ്മളെ വരുമല്ലോ, കടുവയായാലും മറ്റ് ജന്തുക്കളായാലും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ഇവയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വളരെ ഉയരമുള്ള മരങ്ങളിൽ നമ്മൾ കയറിപ്പോയിട്ട് അതിനകത്ത് നല്ല വളവുള്ള നല്ല കവിട്ടമുള്ള വണ്ണമുള്ള ശിഖരങ്ങളിൽ കയറി ഉറങ്ങുമായിരുന്നു. ഉറങ്ങുമ്പം ആദ്യമൊക്കെ കുഴപ്പമില്ല, നമുക്കറിയാം, നമ്മൾ പിടിച്ചിരിക്കും, നമുക്ക് ഗ്രിപ്പ് കാണും ആ ഒരു ശിഖരത്തിൽ. പക്ഷേ ഉറക്കം അങ്ങോട്ട് ഡീപ്പ് അങ്ങനെ ഡെപ്ത് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ മസിൽസ് റിലാക്സ് ആകും, സ്ഥലകാലം ബോധം ഇല്ലാതാകും. കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് തെന്നി മാറാനുള്ളൊരു പോസിബിലിറ്റി, അല്ലെങ്കിൽ ആ ഒരു മരത്തിൽ നിന്ന് താഴെ വീഴാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം ചിലർ മരണപ്പെടുന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ നേടിയെടുത്തൊരു ഡിഫൻസ് മെക്കാനിസമാണ് നമ്മളിതാ വീഴാൻ പോണു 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 വീ വീഴാൻ തുടങ്ങുമ്പം ഞെട്ടി എണീക്കുക, ആ മരത്തിൽ നിന്ന് താഴെ വീഴാതിരിക്കുക. അങ്ങനെ നമ്മൾ നേടിയെടുത്ത, നമ്മളെ പൂർവികർ നേടിയെടുത്ത ഒരു ഡിഫൻസ് മെക്കാനിസമാണ് ഇപ്പോൾ നമുക്ക് അത് നമ്മളിൽ ഇപ്പോഴും ഉണ്ട്. അതാണ് വല്ലപ്പോഴാണ് നമ്മളെ സിസ്റ്റം നമ്മളെ സിസ്റ്റം നമ്മളെ ശരീരം എന്ന സിസ്റ്റം ടെസ്റ്റ് ചെയ്യുന്നതാണ്. We are still capable of such rescue operations. നമുക്കിപ്പോഴും അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. എൻ്റെ മകനോട് ഞാൻ ചോദിച്ചു, മകൻ ഞെട്ടി എണീക്കാറുണ്ടോ എന്ന് ചോദിച്ചു. സോ ഗൈസ്, ഞാൻ എൻ്റെ മോനോടും ചോദിച്ചു, മോനും കൂടെ കൂടെ ഞെട്ടി എണീക്കാറുണ്ട്. വല്ലപ്പോഴാണ്, എന്നുമില്ല, വല്ലപ്പോഴാണ്. അപ്പം ഇത് നമ്മുടെ പൂർവികരുടെ ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. അത് അതിൽ വളരെ പേടിപ്പെടേണ്ട അല്ലെങ്കിൽ ഭയപ്പെടേണ്ട കാരണമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ഇടയ്ക്ക് അറിഞ്ഞൊരു വിവരമാണിത് നിങ്ങളെ കൂടെ ഷെയർ ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം. ബൈ.
Bye.